വിശദമായ വാർത്തയിലേക്ക്. കേരള കർഷക തൊഴിലാളി യൂണിയന്റെ നേതൃത്വത്തിൽ പാവങ്ങളുടെ പടയണി വിത്തനശ്ശേരിയിൽ നടത്തി. വല്ലങ്ങി വിത്തനശ്ശേരി സർവീസ് സഹകരണ ബാങ്ക് അങ്കണത്തിൽ നടത്തിയ പരിപാടി സിപിഎം ജില്ലാ സെക്രട്ടറി ഇ.എൻ. സുരേഷ് ബാബു ഉദ്ഘാടനം ചെയ്തു.
ഇങ്ങനെ കേരളത്തിലെ മനുഷ്യർക്ക് വികസനമൊന്നും നടത്താൻ പാടില്ല എന്നുള്ളത് കൊണ്ടാണ് 57,400 കോടി രൂപ കേന്ദ്രം ഭരിക്കുന്ന ബിജെപി കേരളത്തിൽ തരാതെ ബുദ്ധിമുട്ടിക്കുന്നത്. ഇത് മനസ്സിലാക്കണ്ടേ? 4 മാസം തരാതിരിക്കുമ്പോഴേക്കും നമുക്ക് വേവലാതിയാകുന്നത് പിണറായി വിജയൻ സർക്കാരിനോടല്ല, ഈ രാജ്യം ഭരിക്കുന്ന ബിജെപിയോടാണ്. ഈ രാജ്യം ഭരിക്കുന്ന ബിജെപി ആണ് കേരളത്തെ സാമ്പത്തികമായി ഞെരുക്കുന്നത്, കേരളത്തിലെ വികസനം തടയുന്നത്, കേരളത്തിലെ ക്ഷേമ പെൻഷൻ കൊടുക്കാതിരിക്കുന്നതിനുള്ള ഗൂഢാലോചന നടത്തുന്നത്. ഇതാണ് യാഥാർത്ഥ്യം. ഈ യാഥാർത്ഥ്യം കൂടി നമ്മുടെ അമ്മമാര് മനസ്സിലാക്കണം, പെൻഷൻ വാങ്ങിക്കുന്ന അച്ഛന്മാര് മനസ്സിലാക്കണം. അല്ലാതെ പെൻഷൻ കിട്ടിയില്ല, പെൻഷൻ കിട്ടിയില്ല എന്ന് പറയുമ്പോ കോൺഗ്രസ്സുകാര് ഈ കത്തിന് വിലയിൽ ഊരിന കരുക്കോലി ലാഭം എന്ന നിലയ്ക്ക് കോൺഗ്രസ്സുകാരെന്ത് പറയും? അമ്മമാരെ കണ്ട, എന്താണമ്മ പെൻഷനൊക്കെ നിന്നു അല്ലേ, ഈ സർക്കാർ ഒന്നും തരുന്നില്ല അല്ലേ എന്നൊരു തള്ളു തള്ളുമ്പോ നമ്മളെന്ന് പറയും, ശരിയാണ് മകനെ, 4 മാസമായി എനിക്ക് പെൻഷൻ കിട്ടിയിട്ടില്ല, അപ്പൊ എന്നാലും ഈ പിണറായി വിജയൻ സർക്കാർ തരുന്നില്ലല്ലോ. അപ്പൊ നമ്മുടെ പരാതിയായി. നമ്മൾ ആലോചിക്കണം, ഈ 4 മാസത്തെ പെൻഷൻ നമ്മൾ തരും എന്ന് മാത്രമല്ല, ഈ കോൺഗ്രസുകാർ ഇത് പറയുമ്പോ ഈ കേരളത്തിൽ ഉമ്മൻചാണ്ടി ഭരിച്ച കാലത്ത് 18 മാസത്തെ 600 രൂപ ബാക്കി വെച്ചില്ലേ?
CPIM Nenmara local secretary K Narayanan അധ്യക്ഷനായി. CPIM area secretary K Preman, C Prakashan, T J. Ajith Kumar, U Azeez, Usha Raveendran, Jayanti Mohan എന്നിവർ പ്രസംഗിച്ചു.